അന്ന് മാപ്പ് പറഞ്ഞില്ല, പകരം വിജയ് മീശ പിരിച്ചു. എമ്പുരാൻ വിവാദങ്ങൾക്കിടയിൽ ചർച്ചയായി മെർസൽ. പണ്ട് വിവാദങ്ങൾക്കിടയിൽ വിജയ് മെർസലിലെ മീശ പിരിക്കുന്ന രംഗം തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചറാക്കി മറുപടി നൽകിയെന്നും ആരാധകർ പറയുന്നു. എമ്പുരാൻ സിനിമയ്ക്കെതിരെ തുടർച്ചയായ സംഘപരിവാർ ആക്രമണവും മോഹൻലാലിന്റെ ഖേദപ്രകടനവും സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാവുകയാണ്. എമ്പുരാനിലെ ചില രംഗങ്ങളും ചില കഥാപാത്രങ്ങളുമാണ് സംഘപരിവാർ ആക്രമണങ്ങൾക്ക് കാരണം. തുടർന്ന് മോഹൻലാൽ ഇതിൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തി. വിമർശനങ്ങൾക്ക് കാരണമായ രംഗങ്ങൾ നീക്കം ചെയ്യുന്നതായും മോഹൻലാൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ വിജയ് നായകനായ ചിത്രം മെർസൽ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. മെഡിക്കൽ രംഗത്ത് നടക്കുന്ന ക്രമക്കേടുകൾക്കെതിരെയാണ് സിനിമ സംസാരിച്ചത്. ഇതിലെ ഒരു രംഗത്തിൽ ഓക്സിജന്റെ ലഭ്യതക്കുറവ് കൊണ്ട് കുട്ടികൾ മരണപ്പെടുന്ന സംഭവവും മരുന്നുകൾക്ക് അമിത GST ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുമെല്ലാം നായക കഥാപാത്രം സംസാരിക്കുന്നുണ്ട്. ആ സമയം ഈ രംഗം വലിയ രീതിയിൽ സംഘപരിവാറിൽ നിന്നും എതിർപ്പുകൾ നേരിട്ടിരുന്നു. വിജയ്ക്കെതിരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ പോലും ഉണ്ടായിരുന്നു. GSTയെ പറ്റി പറയുന്ന ഭാഗങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യം ഉയർന്നുവെങ്കിലും അണിയറ പ്രവർത്തകർ അത് ചെയ്തില്ല എന്നും വിജയ് ഒരിക്കലും ഖേദം പ്രകടിപ്പിച്ചില്ല എന്നുമാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല, ഈ വിവാദങ്ങൾക്കിടയിൽ വിജയ് മെർസലിലെ മീശ വിരിക്കുന്ന രംഗം തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ പിക്ചറാക്കി മറുപടി നൽകിയെന്നും ആരാധകർ പറയുന്നു.